കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് കേരളത്തിലെ മാപ്രകൾ പച്ചക്കളവുകൾ, കല്ല് വെച്ച നുണ, ഒട്ടും മടിയില്ലാതെ ഉളുപ്പില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിനകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള റിയാലിറ്റിയാണ്, വസ്തുതയാണ്. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്. നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേരുടെ അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് അതൊക്കെ ക്രോഡീകരിച്ച് അതിനനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പാർട്ടി. അല്ലാതെ മറ്റേതെങ്കിലും പാർട്ടിയെ പോലെ ഒരു കേരള സിസ്റ്റമോ അല്ലെങ്കിൽ ഏതെങ്കിലും തമ്പ്രാവ് വന്നിട്ട് അങ്ങ് കൽപ്പിക്കുമ്പോൾ അതങ്ങനെ പഞ്ചപക്ഷമടക്കി അങ്ങ് അംഗീകരിക്കുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസിനില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ പാർട്ടി ഉണ്ടായ കാലം തൊട്ട് തന്നെ സുഭാഷ് ചന്ദ്രബോസ് ജിയും ആ ബാപ്പുജി അടക്കം പിന്നെന്താ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു ജനാധിപത്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയല്ലേ? അതുകൊണ്ടാണല്ലോ ആ യോഗം അങ്ങനെ ഒരു അഭിപ്രായം ക്രോഡീകരിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചത്. അതിനുശേഷം ഈ മാധ്യമങ്ങൾ കൊടുത്ത റിപ്പോർട്ട് എന്താ? Satheesan K P C C പ്രസിഡന്റിനെ മാറ്റണമെന്ന് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ളവർക്ക് കത്ത് നൽകി. ഉടനെ മറ്റൊരു അതിന് K Sudhakaran P C C president തിരിച്ചടിച്ചുകൊണ്ട് എന്നെ അങ്ങനെ അപമാനിച്ച് പുറത്താക്കിയാൽ ഞാൻ അടങ്ങിയിരിക്കില്ല. ഇതാ മാധ്യമത്തിന്റെ സ്റ്റോറികളും ലൈവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പുണ്ട ഒരൊറ്റ തന്തൊക്കെ പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള വാർത്തയാ കൊടുക്കുന്നുണ്ടെങ്കിൽ സതീശൻ അങ്ങനെ പറഞ്ഞതായിട്ടുള്ള ഒരു ബൈറ്റ് നിങ്ങൾ പുറത്തുവിട്. അല്ലെങ്കിൽ കെ സുധാകരൻ തിരിച്ചടിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്ന ആ കാര്യങ്ങൾ അത് ആ വീഡിയോസ് പുറത്തുവിട്. അല്ലാതെ നിങ്ങളെ കഥകൾക്കനുസരിച്ചിട്ട് ആരോടെങ്കിലും അച്ചാരം വാങ്ങി വന്നിട്ട് ആരെങ്കിലും കുസുനി കയറി എന്തെങ്കിലും നക്കി വന്നിട്ട് കോൺഗ്രസിന്റെ പേരിലേക്ക് കുതിര കയറണ്ട. ഞങ്ങൾക്കറിയാം ഞങ്ങളെ പ്രസ്ഥാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഈ പ്രസ്ഥാനം ഇവിടെ പിന്നെ ഉണ്ടാക്കണം എന്നൊക്കെ കോൺഗ്രസിന്റെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞങ്ങൾ ഈ രാജ്യം ഉണ്ടാക്കിയ പാർട്ടിയല്ലേ? ഈ രാജ്യത്തുള്ള എല്ലാ സമ്പദ്ഘടനയും ഞങ്ങൾ ഉണ്ടാക്കിയതല്ലേ ഞങ്ങളെ നേതാക്കന്മാർ? അത്തരം ഘട്ടങ്ങളിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലേ? ആ ഘട്ടത്തിൽ പോലും ഈ രാജ്യത്തെ മുച്ചൂട് മൂടിക്കാൻ നടന്ന നാണം കെട്ട വർഗങ്ങളല്ലേ ഈ ഇടതുപക്ഷവും ഈ സംഘപരിവാറും, അല്ലേ? അല്ലേ? അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ അച്ചാരവും വാങ്ങി വന്നിട്ട് ഈ രാജ്യമുണ്ടാക്കിയ, ജനാധിപത്യമുണ്ടാക്കിയ, എന്തിനേറെ പറയുന്നു, നിങ്ങൾക്ക് പോലും ഇങ്ങനെ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും വാങ്ങിത്തന്ന പാർട്ടിയല്ലേ കോൺഗ്രസ്? ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഈ കളവുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. ജനങ്ങളെ വിവരവും വിദ്യാഭ്യാസമുള്ളവരാ. ഉളുപ്പ് വേണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ന്യൂസ് കൊടുക്കാൻ? ഇനി അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ആ ന്യൂസ് അവർ പറഞ്ഞ ബൈറ്റ് പുറത്തു വിട്.
വി ഡി സതീശൻ കത്താ കൊടുത്തെങ്കിൽ ആ കത്തിന്റെ കോപ്പി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ഇത് പറയുന്നിക്കല് അത് പുറത്തുവിടി സമൂഹം കേൾക്കട്ടെ. അല്ലാതെ നിന്റെയൊക്കെ കഥകൾക്കനുസരിച്ചിട്ട് നിന്റെയൊക്കെ ഭാവനയിൽ നിന്ന് വരുന്ന ആ കഥയുണ്ടല്ലോ, അതുണ്ടാക്കി പുറത്തു വിട്ടിട്ട് കോൺഗ്രസിനങ്ങ് വലിച്ചു കളയാ എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിലുണ്ടല്ലോ, അതൊക്കെ മാറ്റിവെക്ക്. ഇതിലും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലെ കൂടിയൊക്കെ കടന്നു വന്ന പ്രസ്ഥാന ഇത്. അറിയോ നിങ്ങൾ? കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാജ്യത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഞങ്ങളെ കോൺഗ്രസിന്റെ ഒരു പൂടക്ക് ഒരു ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ താരാട്ട് പാട്ട് കേട്ടിട്ട് പ്രവർത്തിക്കുന്നവരൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസിന്റെ ആശയം പ്രത്യയശാസ്ത്രവും അത് ജനങ്ങളുടെ മനസ്സിനകത്തുള്ളതാ, അടിസ്ഥാന വർഗത്തിന്റെ ഹൃദയത്തിനകത്താ കോൺഗ്രസ് എന്നുള്ള വികാരം. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. ഈ അന്തി ചർച്ചയിൽ വന്നിട്ട് ഈ പേര് ന്യൂസുകളും പച്ചക്കളവും പറയുമ്പോ കോൺഗ്രസ് അങ്ങ് ഒഴിച്ചു എന്നുള്ള ധാരണയൊന്നും നിങ്ങൾക്ക് വേണ്ട കേട്ടാ. നിങ്ങൾ ഇന്നലെയൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനം ഇന്നിപ്പം വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവും ഒന്നിച്ചിരുന്ന് വാർത്താ സമ്മേളനം വിളിച്ചില്ലേ? ഞങ്ങളൊക്കെ കണ്ടില്ലേ അല്ലേ? നിങ്ങൾ ഇന്നലെ പറഞ്ഞത് എന്തായിരുന്നു? ആ അതെ, സുധാകരനെ പിന്തുണച്ച് പിന്നെ രമേശ് ചെന്നിത്തല. ഇതല്ലേ ഇന്നലത്തെ ഫ്ലാഷ്? പക്ഷെ ഇന്നെന്താ ഇന്നെന്താ കണ്ടത്? അങ്ങനെയാ ഇന്നലെ അങ്ങനെ അഭിപ്രായ വ്യത്യാസവും വിദ്വേഷവും കുതികാല് വെട്ടൊക്കെ നിങ്ങൾ പറയുന്നവരുണ്ടെങ്കിൽ ഇന്ന് അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് വാർത്താ സമ്മേളനം വിളിക്കുവോ? വിളിക്കുവോ? ഇത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കണോ ആദ്യോ? നിങ്ങൾ ഈ രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുണ്ട്, അതൊക്കെ ടെലികാസ്റ്റ് ചെയ്യും. അല്ലാതെ കോൺഗ്രസിന്റെ മണപ്പിച്ച് നടക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ താലാട്ട് പാട്ട് കേട്ട് പ്രവർത്തിക്കുന്നവരല്ല ഞങ്ങൾ. മനസ്സിലാക്കി? കോൺഗ്രസ് ഞങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായോ നിങ്ങൾ? ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി അല്ലേ? എന്തൊക്കെ കളവുകൾ! ഉളുപ്പ് വേണ്ട ഇങ്ങനെ മനുഷ്യനോട് പറയാൻ വേണ്ടി മുഖത്ത് നോക്കിയിട്ട് പച്ച കളവുകൾ സന്ധ്യാസമയത്ത് വന്നിട്ട് എന്നിട്ട് പറയാ സുധാകരനെ മാറ്റണമെന്ന് വി ഡി സതീശൻ, അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ അടങ്ങിയിരിക്കില്ല എന്ന് കെ സുധാകരൻ. എവിടെ പറഞ്ഞു, എപ്പം പറഞ്ഞു? അത് നിങ്ങൾ പുറത്തു വിട്, ടെലികാസ്റ്റ് കേൾക്കട്ടെ. നിങ്ങൾ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പ്രവർത്തകരുടെ ഇടയിൽ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ആ ഇതുണ്ടല്ലോ, പണ്ട് ബ്രിട്ടീഷുകാർ എടുത്തു വെച്ച തന്ത്രം, അത് നടപ്പാക്കണ്ട കേട്ടാ. അതൊക്കെ ചിന്തിക്കാനുള്ള വിവേച ബുദ്ധിയൊക്കെ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുണ്ട്. ഇവർ നമ്മൾ ഒരു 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 രാഷ്ട്രീയകാര്യ സമിതി കൂടി ശരിയാ, അതിനകത്ത് അഭിപ്രായം വരും. ആ അഭിപ്രായങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാണല്ലോ അങ്ങനെ ഒരു യോഗം കൂടുക. അപ്പൊ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് നൂറ് നേതാക്കന്മാരുണ്ടെങ്കിൽ നൂറ് അഭിപ്രായം ഉണ്ടാവും. പക്ഷെ അത് സാവകാശം അതാ പറയുന്ന അഭിപ്രായങ്ങൾ മുഴുവൻ അതേ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതൊക്കെ പരിഗണിച്ചിട്ട് മൊത്തത്തിൽ അത് എന്താ ക്രോഡീകരിച്ചിട്ട് ഒരു നയം നടപ്പാക്കും ഞങ്ങൾ. അത് ചില സമയം ഒരു ദിവസം ഈ കമ്മിറ്റി കൂടി യോഗം കൂടിക്കഴിഞ്ഞാൽ അന്ന് പൂർത്തീകരിക്കാൻ കഴിയില്ല, അത് നിർത്തേണ്ടി വരും. പിറ്റേന്ന് അത് കൂടും, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് കൂടും. ആലോചിച്ച് ചർച്ച ചെയ്ത് വിശദീകരിച്ച് അതിനെപ്പറ്റി പഠിച്ച് എല്ലാവരും അഭിപ്രായമൊക്കെ പഠിച്ച് മനസ്സിലാക്കണല്ലോ. അങ്ങനെ നിർത്തിയ ഒരു സമ്മേ ഒരു ഒരു യോഗത്തിനാണ് ഇവർ ഈ കഥകൾ മെനഞ്ഞിട്ട് അങ്ങ് ലൈവ് കൊടുക്കുക.
നിങ്ങൾ എത്ര എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞാലും കേരളത്തിലെ പൊതുസമൂഹം അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അതിന്റെ ഉദാത്തമായ തെളിവല്ലടോ മൂന്ന് ബൈ എലക്ഷൻ ഇല്ലേ? ഒന്നും വേണ്ട, അവസാനം കഴിഞ്ഞ പാലക്കാട് നിങ്ങൾ നടത്തിയ ചെറ്റത്തരങ്ങളില്ലേ? കള്ള വാർത്തകൾ നിങ്ങൾ കൊടുത്തിട്ടില്ലേ? കോടിക്കണക്കിന് രൂപ നീലപ്പെട്ടിയിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലേ നിങ്ങൾ? എന്നിട്ട് ആ റിപ്പോർട്ടർ ചാനലിലെ മൊട്ട, പണ്ടേതോ സിനിമ ഞാൻ കണ്ടിട്ടേനു, എന്തേലും മമ്മൂട്ടിന്റെ ഒരു സിനിമന്റെ പേരുണ്ട്, നിഴല് നോക്കി തെളിവുണ്ടാക്കുന്നത് എന്നൊരു ഒരു ഡമ്മിയൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പെട്ടി അവിടെ വെച്ചിട്ട് പിന്നെ സി ബി ഐനെ പോലെ അന്വേഷണത്തിന് പോയി, എന്നിട്ട് അവിടെ നിർത്തിച്ച് അവിടുന്ന് ടെലികാസ്റ്റ്, ഇതാ ഇത്ര മിനിറ്റ് ഇവിടെ നിന്നു രാഹുൽ മാക്കൂട്ടം, ഇതാ വണ്ടി വന്ന് നിൽക്കുന്നു, ഇതാ ഇങ്ങനെ കയറി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ച കളവ് പറഞ്ഞിട്ടില്ലേ നിങ്ങൾ? എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോഴുണ്ടായ ഈ കളവ് പ്രചരിപ്പിച്ചതിന്റെ മുഖത്ത് ഇതൊക്കെ ആട്ടി കാക്കിച്ച് തുപ്പുന്ന തരത്തിലല്ലേ അവിടുന്ന് പുറത്താക്കിയതെല്ലാത്തിനെയും അല്ലേ? ഞങ്ങൾക്ക് അത്യുജ്വലമായ വിജയം തന്നില്ലേ ജനങ്ങൾ? ആ ജനങ്ങൾ തന്നെയാണ് കേരളത്തിനകത്തുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളെ പേര് ന്യൂസ് കൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല. അങ്ങനെ തകർക്കാൻ കഴിയുകയാണെങ്കിൽ എന്നെ ഈ പ്രസ്ഥാനം ഇല്ലാണ്ടാവണം. ഞാൻ മുമ്പേ സൂചിപ്പിച്ചു വെച്ചല്ലോ, മുപ്പത്തഞ്ച് വർഷങ്ങളോളം ഞങ്ങളെ വേട്ടയാടൽ തുടങ്ങിയില്ലേ? ഇല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും കുലുക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നാ ചോദിക്കും നിങ്ങൾ. ഉത്തരേന്ത്യ സ്റ്റേറ്റിലൊക്കെ നിങ്ങളുണ്ടോ? ഉത്തരേന്ത്യ സ്റ്റേറ്റിലൊക്കെ ജനാധിപത്യത്തെ വ്യഭിചരിച്ചിട്ട്, ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ട്, വഞ്ചനയിലെ കൂടിയും ചതിയിലെ കൂടിയും ചില ഈ സംഘപരിവാർ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യസന്ധമായിട്ട് ജനാധിപത്യത്തിൽ കൂടി വന്ന ഗവൺമെന്റ് ആണോ സെൻട്രൽ ഓരോ സ്റ്റേറ്റിനകത്തും ഭരിക്കുന്നത് സംഘപരിവാറിന്റെ? അല്ലേ അല്ല. ഏ അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ വോട്ടവകാശം കൃത്യമായിട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പാർട്ടിയും ഇന്ത്യ രാജ്യത്ത് ഇന്നുണ്ടാവത്തില്ല. കോൺഗ്രസിനെ തടുത്തു നിർത്താൻ ഒരു കുട്ടിക്കും കഴിയത്തുമില്ല, ഒരു പാർട്ടിക്കും കഴിയത്തില്ല. കാരണം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഡൽഹിയിൽ ഞങ്ങളെ പ്രചാരണത്തിൽ ഞങ്ങളെ സ്ഥാനാർത്ഥികൾ പത്രിക കൊടുക്കാൻ പോകുമ്പോ ജന ജനസാഗരങ്ങൾ. ഇനി ഒരുപക്ഷെ എലക്ഷൻ വന്ന് റിസൾട്ട് വരും, ഞങ്ങൾ പരാജയപ്പെട്ടേക്കാം. മനസ്സിലായ? എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? മിഷനിലെ കൂടിയുള്ള കൃത്രിമം. അതും ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. പക്ഷെ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും, ഒരു അവസാനം ഉണ്ടാവും. എക്കാലമൊന്നും ഈ കളവിനങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊന്നും ആരും കരുതണ്ട. എല്ലാത്തിനും ഒരു അവസാനം വരും. അതുവരെ ഞങ്ങൾ കാത്തിരിക്കും. ഒരു തർക്കവും വേണ്ട. നിങ്ങൾ വേട്ടയാടിക്കോ, നിങ്ങൾ പറഞ്ഞോ. പക്ഷെ ഒറ്റക്കാര്യം ഞാൻ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. ഇതുപോലുള്ള പേടി ന്യൂസുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ പച്ചക്കളവ് പറഞ്ഞിട്ടോ ഏഹ് കോൺഗ്രസിനെ തകർക്കാം എന്നുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നാലാക്കി മടക്കി അവനവന്റെ എന്താ പറയുക നിങ്ങൾ ഓഫീസ് റൂമിൽ അങ്ങ് കൊണ്ടുവച്ചേ കേട്ടാ. ഞങ്ങൾ നിങ്ങളെ താരാട്ടുപാട്ടിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ല. ഞങ്ങൾ പറഞ്ഞത് ചെയ്യും, ചെയ്യുന്നതേ പറയൂ. അത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യ. മനസ്സിലാക്കിക്കോ കേട്ടാ. ഓക്കെ. അല്ലെങ്കിൽ ഇനി വാർത്ത വിഷയത്തിന് ദാരിദ്ര്യം പിടിച്ചിട്ടാണ് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേണ്ടിക്ക് വിഷയങ്ങൾ തരാം. ഈ ഗവൺമെന്റ് ജനങ്ങളോട് ചെയ്യുന്ന ഇത് ഇപ്പൊ റേഷാപ്പിൽ അരി പോലും ഇല്ല, അതും ഇപ്പൊ ബന്ധാക്കാൻ വേണ്ടി പോക്ക. ചർച്ച ചെയ്യണോ നിങ്ങൾക്ക്?
ഏ പിന്നെ മിനിയാന്നാറ്റും ഏതൊരു ഗവർണർ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ ആണ് ഇവിടെ കേരളം വലിയ അങ്ങ് ഉന്നമനത്തിലേക്ക് എത്തി, ബ്രൂണൈ സുൽത്താന്റെ കൊട്ടാരം പോലെയാക്കും കേരളത്തിന് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഒന്നും വേണ്ട. വയനാട് ദുരന്തം നടന്നിട്ട് എത്രയായി? എന്താണ് ഈ ഗവൺമെന്റ് പറഞ്ഞത്? ആറ് മാസം കൊണ്ട് പുനരധിവസിക്കുന്ന പറഞ്ഞത്. ആറ് കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞ് എട്ടാം മാസമായി അല്ലേ? പാവപ്പെട്ട ജനങ്ങൾ കൊടുത്ത അറുന്നൂറ്റി അറുപത് കോടി രൂപ അവന്റെ കാലിനടക്ക് വെച്ചിട്ട് ഏ നടക്കുമ്പോ അതൊക്കെ ജനങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്ക്, പറ്റുവാണെങ്കിൽ അതൊക്കെ ചർച്ചക്കെടുക്ക്, ജനങ്ങളെ ബോധവൽക്കരിക്ക്. ഇതൊന്നും അവരുടെ കാശല്ല, പാവപ്പെട്ട ഞാനടക്കമുള്ള എത്രയോ പ്രവാസികൾ അവിടെ ദുരിതം അനുഭവിച്ച ചേർത്ത് പിടിക്കാൻ വേണ്ടി കൊടുത്തതാ. എന്നിട്ട് മിനിയാന്ന് കഴിഞ്ഞ ആഴ്ച ഒരു നിയമസഭക്കകത്തൊരു പ്രസംഗം, ഞങ്ങളവിടെ സമുച്ചയം പണിയും. എപ്പ സമുച്ചയം പണിയും? ബാക്കിയുള്ളവരും കൂടി മരിച്ചു കഴിഞ്ഞിട്ടാ. അത് പറയടാ, ഇതിനൊരു കാലാവധി വേണ്ടേ? എന്നിട്ട് ഇന്ന് പിന്നെ അതിനപ്പുറത്തേക്ക് തന്നെ ഇന്നിപ്പോ മുസ്ലിം ലീഗ് അവരുടെ റിസ്കില് പിന്നെ വീട് പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. മനസ്സിലായ? എന്നിട്ട് അതൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ചർച്ചക്കെടുക്ക്. കോൺഗ്രസിന്റെ മണപ്പിച്ച് നടക്കുകയൊന്നും വേണ്ട. നിങ്ങൾ എത്ര തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും, ഞങ്ങൾ എത്ര തമ്മിലടിച്ചാലും, മനസ്സിലായോ, ഒരു ഘട്ടം വരുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടാ. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ പരസ്പരം തർക്കിക്കാറുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്. ആ സൗന്ദര്യം തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അല്ലാതെ ഏകാധിപത്യം നടപ്പാക്കുന്നവരല്ല ഞങ്ങൾ. ഞാൻ തന്നെ എത്രയോ ഘട്ടത്തിൽ വിമർശിച്ചിട്ടില്ലേ? ഇല്ലേ? നേരെ മറിച്ച് മറ്റൊരു പ്രസ്ഥാനത്തിനായിട്ട് അവരുടെ നേതാക്കന്മാരെ ഞാൻ പറയുന്നത് പോലെ അങ്ങനെ ആ നേതാക്കന്മാരെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ഇന്ന്? അപ്പൊ ഇതാ ഞാൻ തന്നെ മാതൃക. എന്റെ പ്രസ്ഥാനത്തിന്റെ നയങ്ങളും അതിന്റെ എന്താ പറയുക മനുഷ്യത്വമായ പെരുമാറ്റം ഞാൻ എന്നെ തന്നെ മാതൃകയാക്കുന്ന വ്യക്തിയാ. കാരണം ഞാൻ അത്ര മാത്രം എന്റെ നേതാക്കന്മാർക്കെതിരെ ഞാൻ ചില ഘട്ടത്തിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അത് അവർ സൗന്ദര്യമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് അവര്. അത് ജനാധിപത്യത്തിൽ നമുക്ക് തരുന്ന ഫണ്ടമെന്റൽ റൈറ്റാ. ആ റൈറ്റിൽ നിന്നുള്ള ഞാൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായ? എന്നതുപോലെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, ചില സമയം യോഗങ്ങൾ കൂടും, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും. അത് രണ്ട് ദിവസം അവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അതൊക്കെ അതിന്റെ മുറക്കം നടക്കും. പക്ഷേ അതിനകത്ത് പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ കഥകൾ ഉണ്ടാക്കിയിട്ട് അത് പറഞ്ഞ് മനുഷ്യനോട് വന്ന് ഇതുപോലെ കളവ് പറഞ്ഞാൽ അതൊന്നും വകവെച്ച് തരാൻ ഞങ്ങൾ ഒരുക്കല്ല. അതിനെ കൃത്യമായിട്ട് പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും വേണ്ട. നിങ്ങൾ ഞങ്ങളെ വീഴ്ചകളുണ്ടെങ്കിൽ പറഞ്ഞോ, ഞങ്ങളെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. തർക്കം ഞങ്ങൾ ആരെങ്കിലും പറയോ? പറയത്തില്ല. പക്ഷെ ഇല്ലാത്ത കഥകൾ നിങ്ങളെ ഭാവനക്കനുസരിച്ചിട്ട്, മനസ്സിലായ, അത് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കുത്താൻ വേണ്ടി വരണ്ട, ഉണ്ടാക്കി കുത്തണ്ട കേട്ടാ. അത് മനസ്സിലാക്കിക്കോ. ഏ ഞാൻ എന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകരോട് പറയാ, ഈ മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കുന്ന കഥകൾക്ക് പിറകെ പോയിട്ട് പരസ്പരം ഒരു ഗ്രൂപ്പിലൊക്കെ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, ഒരു വാക്ക് തർക്കം ഉണ്ടാക്കണ്ട. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല, സംസാരിച്ചിട്ട് പോലുമില്ല. അത് മാത്രമല്ല, എന്താ അങ്ങനെയൊക്കെ ഇപ്പൊ നേതൃസ്ഥാനത്തെ മാറ്റണമെന്ന് പറയാൻ മടയന്മാരാണോ ഞങ്ങളുടെ ദേശീയ നേതൃത്വമൊക്കെ? ഒന്നിനും കൊള്ളാത്തവരാണോ? അവർ വിഡ്ഢികളാണോ? കാരണം എന്താ, ഇപ്പൊ പാർട്ടി കേരളത്തിൽ നല്ല ഫോമിലാ. ഞങ്ങൾക്ക് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു ഘട്ടം, കഴിഞ്ഞ എല്ലാ ബൈ ഇലക്ഷനിലും അത്യുജ്വലമായ വിജയങ്ങൾ, ഇതൊക്കെ ഈ നേതൃത്വത്തിന്റെ ഇതിൽ തന്നെ നേടിയിട്ടുള്ളത്. അത്തരം ഒരു ഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് മാറ്റിക്കളിയും, അല്ലെങ്കിൽ അങ്ങനെ പിന്നെ മാറ്റാൻ എന്തേ നേതാക്കന്മാർക്ക് എന്തേ തലക്കകത്ത് തലച്ചോറല്ലേ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച പോലും നടന്നിട്ടില്ല. പിന്നെ ചില വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഒരു ഘട്ടത്തിലും ഈ മാധ്യമങ്ങളുടെ ഈ കെട്ടുകഥകളെ വിശ്വസിച്ച് നമ്മൾ പരസ്പരം തർക്കിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.